2 ദിവസമായിട്ട് നമ്മുടെ സോഷ്യൽ മീഡിയയിൽ പരക്കുന്ന ഒരു വാർത്തയാണ് നവാസിന്, kalabhavan navas. നമുക്കെല്ലാവർക്കും അറിയാം, നമ്മുടെയൊക്കെ ദുഃഖമായിരുന്നു. ഒരു കുറച്ച് ദിവസങ്ങൾക്ക് മുന്നേ മാത്രം നമ്മളെല്ലാം വിട്ടുപിരിഞ്ഞ kalabhavan navas അദ്ദേഹം കുഴഞ്ഞു വീണ് മരിക്കുകയായിരുന്നു. അതൊരു വലിയ ദുഃഖം തന്നെയായിരുന്നു. അദ്ദേഹത്തിൻ്റെ മരണവും കാര്യങ്ങളും ഒക്കെ നമ്മൾ കണ്ടതാണ്. അപ്പോൾ ഇപ്പോഴേ അദ്ദേഹത്തിൻ്റെ കുടുംബത്തെ അപകീർത്തിപ്പെടുത്താനാണോ അല്ലെങ്കിൽ എന്താ പറയേണ്ടത്, നാറ്റിക്കാനാണോ നല്ലതിനാണോ എന്നൊന്നും അറിയില്ല. 26 ലക്ഷം രൂപ LICയുടെ പൈസയായിട്ട് അദ്ദേഹത്തിൻ്റെ കുടുംബത്തിന് കിട്ടി എന്നുള്ള തരത്തിൽ LIC പോലും അറിയാതെ ആ LICയുടെ സീലോ കാര്യങ്ങളോ ഒന്നുമില്ലാത്ത ഒരു പോസ്റ്റ് സമൂഹ മാധ്യമങ്ങളിൽ ഇങ്ങനെ പരക്കുന്നുണ്ട്. അതിൻ്റെ ഉദ്ദേശം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മരണത്തിന് ശേഷവും നിങ്ങളുടെ കൂടെ LIC എന്നുള്ള ടാഗ് ലൈനും കാര്യങ്ങളൊക്കെയാണ് വന്നിരിക്കുന്നത്. ഏതായാലും അദ്ദേഹത്തിൻ്റെ സഹോദരനായ niyas bakker പറയുന്നത്, ഞങ്ങൾക്ക് അഞ്ചിൻ്റെ പൈസ കിട്ടിയിട്ടില്ല, അതുമാത്രവുമല്ല ഞങ്ങൾക്ക് അങ്ങനെയൊരു ഇതേ വന്നിട്ടില്ല, അങ്ങനെയൊരു സംഭവമേ ഞങ്ങളുടെ കുടുംബത്തിലേക്ക് വന്നിട്ടില്ല. പിന്നെ ആരാണ് വിടുന്നത്, എന്താണ് വിടുന്നത്, എന്താണ് ഇവരുടെ ഉദ്ദേശം എന്നൊന്നും നമുക്കറിയില്ല എന്നാണ് ഇവർ പറയുന്നത്. അതായത് അദ്ദേഹത്തിന് LICയും കാര്യങ്ങളൊക്കെ ഉണ്ട്, അദ്ദേഹം പൈസ അടക്കുന്നൊരു വ്യക്തി തന്നെയാണ്. പക്ഷെ അതിൻ്റെ കാര്യങ്ങളൊക്കെ അതിൻ്റെ പേപ്പറും കാര്യങ്ങളൊക്കെ നീക്കാൻ പോകുന്നതേ ഉള്ളൂ. ഇതുവരെ അതിനെ പറ്റിയിട്ടൊന്നും ചർച്ച ചെയ്തിട്ടില്ല. കാരണം അങ്ങനെ ചർച്ച ചെയ്യേണ്ട ഒരു മാനസികാവസ്ഥയിലല്ല ഞങ്ങൾ എന്നാണ് niyas bakker പറയുന്നത്. ശരിയാണ്, സഹോദരൻ പോയി, സഹോദരൻ പോയതിന് ശേഷം പിന്നെ എല്ലാവരും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അയ്യോ എങ്ങനെ പൈസ കിട്ടും, എങ്ങനെ പൈസ കിട്ടും എന്നൊന്നുമല്ല ആരും ചിന്തിക്കുന്നത്. അതായത് ആ ദുഃഖത്തിൽ നിന്നും കരകയറണമെങ്കിൽ എന്ന് പറഞ്ഞാൽ ഒരുപാട് നാളുകൾ എടുക്കും. ആ നാളുകൾ കഴിഞ്ഞതിന് ശേഷമായിരിക്കാം നമ്മൾ ഇതിനെപ്പറ്റിയൊക്കെ ചിന്തിക്കുന്നത്. അല്ലാതെ പിറ്റേ ദിവസം തന്നെ പോയിട്ട് ആരെങ്കിലും ഈ LICക്കാരനോട് പൈസ കൊടുറേ, അവൻ മരിച്ചുപോയി എന്ന് പറയോ? അതാണ് എനിക്ക് സംശയമുള്ളത്. അതായത് ഒരാൾ പോലും പറയത്തില്ല. അപ്പൊ LICക്കാരൻ ഇനിയിപ്പോൾ അങ്ങോട്ട് കൊണ്ട് കൊടുത്തു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതും നമുക്ക് വിശ്വസിക്കാൻ കഴിയുന്നില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ ഓരോ സ്ഥലങ്ങളിൽ പോയി കഴിഞ്ഞാൽ അതിൻ്റെ പ്രൊസീജിയറും കാര്യങ്ങളും ഇതെല്ലാം ഉണ്ടാകാം. അതൊക്കെ കഴിഞ്ഞ് വരുമ്പോഴേക്കെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുറേ നാളുകളെടുക്കും. അത് നമ്മളെ സിസ്റ്റത്തിൻ്റെ കാര്യം തന്നെയാണ്. ഇപ്പോഴും കുറച്ചും കൂടി ഈസി ആകുന്നുണ്ട്. കാരണം എന്താ വെച്ചാൽ ഇപ്പോഴും സ്മാർട്ടായിട്ടുള്ള ഒരുപാട് ഉദ്യോഗസ്ഥന്മാർ ഉള്ളത് കൊണ്ട്. പണ്ടൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കയറി ഇറങ്ങി നടക്കണം. നമ്മളിപ്പോൾ ഒരു ബാങ്കിലായി കഴിഞ്ഞാലോ അല്ലെങ്കിൽ ഒരു ഓഫീസിലായി കഴിഞ്ഞാലോ ഒക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ കയറി ഇറങ്ങിയിട്ട് നമ്മളിങ്ങനെ കാല് തഴഞ്ഞു പോകും. പക്ഷെ ഇപ്പോഴൊക്കെ എന്ന് പറഞ്ഞാൽ കുറച്ച് സ്മാർട്ട്നെസ് ആയതുകൊണ്ട് തന്നെ കുറച്ച് പെട്ടെന്ന് തന്നെ കാര്യങ്ങളിലേക്ക് നീങ്ങാൻ കുറച്ച് എന്ന എളുപ്പമായിട്ടുണ്ട് എന്നാണ് എനിക്ക് തോന്നുന്നത്. പ്രത്യേകിച്ചെന്ന് പറഞ്ഞാൽ ഈ അക്ഷയ പോലെയുള്ള സംഭവങ്ങളും കാര്യങ്ങളൊക്കെ വന്നതുകൊണ്ട് ഗവൺമെന്റിന്റെ പല കാര്യങ്ങളും നമുക്ക് അവിടെ പോയിട്ട് സാധിക്കാൻ കഴിയുന്നുണ്ട്. അതുകൊണ്ട് തന്നെ നമുക്ക് ഒരുപാട് നടത്തത്തിലോ പിന്നെ എന്ന് പറഞ്ഞാൽ ചില ഓൺലൈൻ പോർട്ടലുകളിൽ നമുക്ക് ലഭ്യമാണ്. എല്ലാവർക്കും ഇതിനെ പറ്റിയുള്ള ധാരണകളും കാര്യങ്ങളും ഒക്കെ ഉണ്ട്. അപ്പോഴേ niyas bakker പറയുന്നത് പോലെ അദ്ദേഹത്തിന്റെ കുടുംബത്തെ അല്ലെങ്കിൽ നവാസിന്റെ കുടുംബത്തെ എന്തിനാണ് ഇങ്ങനെ കടന്നാക്രമിക്കുന്നത് എന്ന് എനിക്ക് മനസ്സിലാകുന്നില്ല. ഇനി 26 ലക്ഷം അദ്ദേഹത്തിന്റെ കുടുംബങ്ങൾക്ക് കിട്ടിയിരുന്നെങ്കിൽ കിട്ടിക്കോട്ടെ, അതിനാർക്കെങ്കിലും നഷ്ടമുണ്ടോ, ആർക്കെങ്കിലും പ്രശ്നമുണ്ടോ? അല്ല, നവാസ് ആയതുകൊണ്ട് ചില ആൾക്കാർ പറയുന്നത് അയ്യോ 26 ലക്ഷം പോരാ, 26 ലക്ഷം എന്തൊക്കെയുണ്ട് എന്നൊക്കെയാണ് ചോദിക്കുന്നത്. അതൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ പോസ്റ്റ് കാണാത്തവരും അതുപോലെ തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ വെറുതെ ഈ തംലൈൻ മാത്രം കണ്ടിട്ട് കമന്റ് എഴുതുന്ന ചില ആൾക്കാരൊക്കെ ഉണ്ട്. അവരൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചെയ്യുന്നൊരു പരിപാടി തന്നെയാണ്. പെട്ടെന്ന് കമന്റൊക്കെ എഴുതി വിടും, അതിൻ്റെ ഉള്ളിൽ എന്താണ് സംഭവിച്ചതെന്നൊന്നും ആർക്കും അറിയേണ്ട ആവശ്യമില്ല. 26 ലക്ഷം രൂപ അവർക്ക് കിട്ടിയിട്ടില്ല, വീട്ടിലെത്തിയിട്ടില്ല എന്ന് തന്നെയാണ് നിയാസ് പറയുന്നത്. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, ആ കുടുംബത്തെ നിരന്തരമായിട്ട് ഇനിയും വേട്ടയാടരുത്. ഒരു പ്രത്യേക സാഹചര്യം തന്നെയാണ്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ ഒരു കുടുംബം, അതായത് niyas bakker മാത്രമാണ് ഇനിയിപ്പോൾ ആ കുടുംബത്തിനുള്ളത്, അദ്ദേഹത്തിൻ്റെ സഹോദരനാണ്. അപ്പോൾ ഈ നവാസിനെ സംബന്ധിച്ചിടത്തോളം എന്ന് പറഞ്ഞാൽ നവാസ് ഇപ്പോഴാണ് എനിക്ക് തോന്നുന്നത് നല്ല നല്ല വേഷങ്ങൾ നവാസിനെ തേടിയെത്തുന്നത്. പണ്ടൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നായകനായിട്ട് പോലും അഭിനയിച്ചതാണ്. പക്ഷെ ഭാഗ്യം എന്ന് പറയുന്ന ഒരു സംഭവമില്ല. എല്ലാ കഴിവുകളുണ്ട്, പാട്ട് പാടാനുള്ള കഴിവുണ്ട്, അഭിനയിക്കാനുള്ള കഴിവുണ്ട്, കോമഡി പറയാനുള്ള കഴിവുണ്ട്, ഒരുപാട് സിനിമയിൽ അഭിനയിച്ചിട്ടുണ്ട്, നല്ല സിനിമയിൽ നായകനായിട്ടുണ്ട്. ഇതൊക്കെ ചെയ്തിട്ടുണ്ടെങ്കിലും അദ്ദേഹത്തിന് അവിടെയൊന്നും തുടരാൻ സാധിച്ചില്ല എന്നുള്ളതാണ്. അദ്ദേഹത്തിന് എനിക്ക് തോന്നുന്നത് ഈ സ്റ്റേജ് ഷോയും അതുപോലെ സിനിമയും ഒരുപോലെ കൊണ്ടുപോയത് കൊണ്ടാണ് ചില ചില ആൾക്കാർക്കൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ സിനിമയിൽ അങ്ങ് എത്തിപ്പെടാൻ സാധിക്കാത്തത്. ഉദാഹരണം പറഞ്ഞു കഴിഞ്ഞാൽ അബി, അതുപോലെ തന്നെ കോട്ടയം നസീർ, ഇവരൊക്കെ പ്രാധാന്യം കൊടുത്തതെന്ന് പറഞ്ഞാൽ ഈ സ്റ്റേജ് ഷോക്ക് മാത്രമാണ്. ആ സ്റ്റേജ് ഷോക്ക് പ്രാധാന്യം കൊടുത്തതുകൊണ്ട് മാത്രം അവർക്ക് സ്റ്റേജിൽ മാത്രം ഒതുങ്ങേണ്ടി വന്നു. പക്ഷെ അവർ അന്ന് വിചാരിച്ചതെന്താ വെച്ചാൽ ഇതൊരു നല്ല വരുമാനമാണ് സ്റ്റേജ് ഷോ. അതായത് വിദേശ രാജ്യങ്ങളിലൊക്കെ പോയി കഴിഞ്ഞാൽ എല്ലാ ദിവസവും തന്നെ അമേരിക്കയിലും അതുപോലെ അങ്ങനെയുള്ള പ്രോഗ്രാമുകളും കാര്യങ്ങളൊക്കെ കിട്ടിക്കഴിഞ്ഞാൽ ഒരു 10ഓ 15ഓ പ്രോഗ്രാം ഒരു വർഷത്തിൽ കിട്ടിയാൽ മതി, കുശാലായ പരിപാടി തന്നെയാണ്. അതുകൊണ്ട് തന്നെ അവരെല്ലാം ഈ സ്റ്റേജ് പ്രോഗ്രാമിനെ ആശ്രയിച്ച് നിൽക്കുകയും ഇനി എങ്ങാനും വല്ല സിനിമ വന്നു കഴിഞ്ഞാൽ ചെയ്യാം എന്നുള്ള തരത്തിൽ നിൽക്കുകയും ചെയ്തു. അപ്പം അങ്ങനെ ഉണ്ടാവുമ്പോൾ ഒരു പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ സിനിമാ താരങ്ങൾ, അതായത് ഇപ്പോൾ ഏതെങ്കിലും ഒരു വേഷം ഉണ്ടാകുമ്പോൾ നമുക്ക് നവാസിനെ വിളിക്കാം എന്ന് പറയുമ്പോൾ പ്രൊഡക്ഷൻ കൺട്രോളർ പറയുന്ന ഒരു കാര്യമുണ്ട്, അയാളുണ്ടാവില്ല, അയാൾ ഏതെങ്കിലും സ്റ്റേജ് ഷോയിലായിരിക്കാം, അയാൾ കിട്ടിക്കഴിഞ്ഞാലും കാര്യമില്ല. എന്താണെന്ന് വെച്ചാൽ ഇനിയിപ്പോഴെന്ന് പറഞ്ഞാൽ കുറച്ച് ഷൂട്ടിംഗ് ഒക്കെ കഴിയുമ്പോഴേ അയാൾ അമേരിക്കയിലേക്ക് പോകണമെന്ന് പറയും, ഇല്ലേ ഡബ്ബിങ് സമയത്ത് ചിലപ്പോൾ അമേരിക്കയിലേക്ക് പോകണമെന്ന് പറയും. അതുകൊണ്ട് തന്നെയാണ് മിമിക്രിക്കാരെ പരമാവധി ആൾക്കാരൊക്കെ തഴയുന്നത് എന്നാണ് എനിക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടുള്ളത്. അതുകൊണ്ട് ഇതൊക്കെ മതിയാക്കിയതിന് ശേഷം സിനിമയിൽ സ്ഥിരമായിട്ട് നിൽക്കാൻ ഉറപ്പിച്ചു വന്ന നവാസിന് ഇപ്പോഴും നല്ല നല്ല വേഷങ്ങളായിരുന്നു കിട്ടിക്കൊണ്ടിരുന്നത്. അതാണ് നിങ്ങൾ മനസ്സിലാക്കേണ്ടത്. ഇപ്പൊ ഡിറ്റക്റ്റീവ് ഉജ്ജ്വലൻ എന്ന് പറയുന്ന ആ സിനിമയിലുള്ള കഥാപാത്രം വളരെ നല്ല രീതിയിൽ ചെയ്തിട്ടുണ്ട്. അപ്പൊ അങ്ങനെ ഒരു നടൻ, അതായത് പഴയ രീതിയിൽ നിന്നും പുതിയ ഇതിലേക്ക് ഇപ്പോൾ കോട്ടയം നസീറിന്റെ മാറ്റങ്ങൾ കണ്ട് നമ്മളെല്ലാം അന്താളിച്ചു പോയിരിക്കുകയാണ്. അമ്മാതിരി മാറ്റമാണ് അദ്ദേഹം മാറിക്കൊണ്ടിരിക്കുന്നത്. അതായത് നമ്മുടെ നാട്ടിൽ നമ്മളെയെല്ലാം ചിരിപ്പിച്ചവർ അന്യദേശത്ത് പോയിട്ട് അന്യ നാട്ടിൽ പോയിട്ട് എന്ന് പറഞ്ഞാൽ അവർ വില്ലൻ വേഷം, കൊടൂര വില്ലൻ വേഷമാണ് ചെയ്യുന്നത്. അപ്പൊ അതുപോലെയൊക്കെ വളർന്നു വരാനുള്ള ചാൻസ് നവാസിന് ഒരുപാടുണ്ടായിരുന്നു. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത് നവാസിന്റെ മരണം നമുക്ക് ഉൾക്കൊള്ളാൻ കൂടി കഴിയുന്നില്ല. നമുക്കൊരു വലിയ നഷ്ടം തന്നെയാണ്. മലയാള സിനിമയ്ക്ക് നഷ്ടം നഷ്ടം എന്ന് പറയുന്നില്ലേ, ഇങ്ങനെയുള്ള നടന്മാർ തന്നെയാണ് നഷ്ടം. ഒരുപക്ഷെ തൻ്റെ ബാപ്പയായ അബൂബക്കറിനെ പോലെയെങ്കിലും വരാനുള്ള എല്ലാ ചാൻസുകളും ഉണ്ടായിരുന്നു. പക്ഷേ അതിനു മുന്നേ വിധി അദ്ദേഹത്തെ തട്ടിയെടുത്തു എന്നുള്ളതാണ്. അപ്പോൾ പിന്നീട് ആ കുടുംബത്തിന് ഇപ്പോഴെന്ന് പറഞ്ഞാൽ ആ കുടുംബത്തിൻ്റെ ആ വിഷമം, ആ വേദന നമുക്കെല്ലാവർക്കും അറിയാം. ചലച്ചിത്ര നടിയായ രഹനയാണ് അദ്ദേഹത്തിൻ്റെ ഭാര്യ. ആ കുടുംബം അതിൽ നിന്നൊക്കെ മുക്തനായിട്ട് വരുന്നതേ ഉള്ളൂ. അതായത് മക്കളൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാലും അതുപോലെ തന്നെ എല്ലാവരും ആ ഒരു എന്താ പറയുക, ഒരു ഇതിൽ നിന്നും അദ്ദേഹത്തിന് നെഞ്ചുവേദനയുണ്ടായിരുന്നു. പക്ഷെ അത് വേണ്ടത്ര ഗൗരവത്തിലെടുത്തില്ല. അന്ന് ആശുപത്രിയിലേക്ക് പോയിരുന്നുവെങ്കിൽ ഒരു പക്ഷേ എന്ന് പറഞ്ഞാൽ അദ്ദേഹം ജീവിക്കുമായിരുന്നു. ഞാൻ പറഞ്ഞല്ലോ, ലോഹിദാസിനെ പോലെ ലോഹിദാസും അതുപോലെ തന്നെയായിരുന്നു. നമുക്കെല്ലാവർക്കും അറിയാം, അദ്ദേഹത്തിന് നെഞ്ചുവേദനയുണ്ട്, ഓപ്പറേഷൻ വേണമെന്ന് പറഞ്ഞു. പക്ഷെ ഭയന്നിട്ടാണോ പൈസ ഇല്ലാഞ്ഞിട്ടാണോ എന്ന് എനിക്കറിയില്ല, അദ്ദേഹം അതിന് നിന്നില്ല. അതുകൊണ്ട് തന്നെ ലോഹിത് എന്ന് പറയുന്ന ഒരു കലാകാരനെ നമുക്ക് നഷ്ടപ്പെട്ടു എന്നുള്ളതാണ്. അതുപോലെ തന്നെയാണ് ഈ നവാസിനും നവാസിൻ്റെ ആ ഒരു മുഖവും അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ അദ്ദേഹത്തിൻ്റെ അവസാനത്തിലുള്ള ഫോട്ടോയും ഇതൊക്കെ കണ്ടു കഴിഞ്ഞാൽ തന്നെ നമുക്ക് മനസ്സിലാകും അദ്ദേഹത്തിൻ്റെ മനസ്സിൽ എന്തോ ഒരു വലിയ പ്രശ്നം അദ്ദേഹത്തിൻ്റെ ശരീരത്തിലുണ്ട്. അതിൻ്റെ ഒരു മുന്നോടിയായിട്ടാണ് അത് ശരീരം ചില സൂചനകളെ കാണിച്ചു തരുന്നത്. പക്ഷെ ആ സൂചനകൾ മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് അദ്ദേഹത്തിന് കഴിഞ്ഞിട്ടില്ല എന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. കാരണം ആ ഒരു സൂചന, അതായത് കണ്ണൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു കുഴിഞ്ഞ രീതിയിലായിരുന്നു അവസാന കാലത്ത്. അപ്പോൾ അത് മനസ്സിലാക്കിയിരുന്നുവെങ്കിൽ ഒരു പക്ഷേ ഡോക്ടറെ ആശുപത്രി എത്തിക്കഴിഞ്ഞാൽ രക്ഷക്കാമായിരുന്നു. പക്ഷെ എന്താണെന്നറിയില്ല, ആരും അതിന് ശ്രമിച്ചില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പോൾ എനിക്ക് പറയാനുള്ളത്, ആ കുടുംബത്തെ വീണ്ടും വീണ്ടും ഇങ്ങനെ വേട്ടയാടരുത്. അറിയാത്ത കഥകൾ പറഞ്ഞ് 26 ലക്ഷം കിട്ടി, 27 ലക്ഷം കിട്ടി, 30 ലക്ഷം കിട്ടി എന്നൊക്കെ പറഞ്ഞിട്ട് ഒരുപാട് നിങ്ങൾ വേട്ടയാടാതിരിക്കൂ എന്ന് മാത്രമേ എനിക്ക് പറയാനുള്ളൂ. കാരണം ആ കുടുംബത്തെ വേട്ടയാടിക്കൊണ്ട് നിങ്ങൾക്ക് എന്താണ് കിട്ടാൻ പോകുന്നത്? അതും കൂടി ഒരു ചോദ്യം തന്നെയാണ്. ആ നിരന്തരമായിട്ടൊരു കുടുംബത്തെ ഇങ്ങനെ പറഞ്ഞതുകൊണ്ട് എന്തെങ്കിലും കിട്ടുമോ? അല്ലെങ്കിൽ അദ്ദേഹം വേറെ എന്തെങ്കിലും ആരെങ്കിലും ചെയ്തിട്ടുണ്ടോ? വളരെ നല്ല രീതിയിൽ ഒരു അഹങ്കാരവും കാണിക്കാതെ സിനിമയിൽ ജീവിച്ച ഒരു വ്യക്തിയുടെ മകനാണ്. നമുക്കെല്ലാവർക്കും അറിയാം, വാത്സല്യത്തിലെ അബൂബക്കർ, അതായത് മേലേടത്ത് രാഘവൻ നായരുടെ അമ്മാവനായിട്ട് അഭിനയിച്ച ആ മനുഷ്യൻ, ആ മനുഷ്യൻ്റെ രണ്ട് മക്കളാണ് നിയാസും അതുപോലെ തന്നെ നമ്മുടെ കലാഭവൻ നവാസും എന്നുള്ളതാണ്. അപ്പോൾ ഇത്രയും പറഞ്ഞുകൊണ്ട് എല്ലാവരും അവരവരുടെ, അതായത് ആ കുടുംബത്തിനുവേണ്ടി പ്രാർത്ഥിക്കുക. ഇങ്ങനെയുള്ള കാര്യങ്ങളൊന്നും പോയിട്ട് അറിയാത്ത വാർത്തകൾ കൊടുക്കാതിരിക്കുക എന്ന് മാത്രമേ എനിക്ക് പറയാനുള്ളൂ. നന്ദി, നമസ്കാരം.